നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ള പെൻഷൻ തുക ഉടൻ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Muvattupuzha നിയോജക മണ്ഡലം വാർഷിക സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മൂവാറ്റുപുഴയിൽ നടന്ന 40-ാമത് വാർഷിക സമ്മേളനം KSSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി ഉദ്ഘാടനം ചെയ്തു.
സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസത്തിന്റെ അരിയറുകൾ, ആറ് ഗഡു ക്ഷാമാശ്വാസ കുടിശ്ശികകൾ എന്നിവ ഉടൻ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ Muvattupuzha നിയോജക മണ്ഡലത്തിന്റെ 40-ാമത് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരോട് ഉദാരമായ സമീപനം എന്ന് വെച്ചാൽ അവർക്ക് ശമ്പള കമ്മീഷന്റെ ഇത് വന്നു കഴിഞ്ഞാൽ അതിന്റെ കുടിശ്ശിക കയ്യിൽ കാശ് തരും, DA കുടിശ്ശിക കാശായിട്ട് തരും. അങ്ങനെ കൃത്യമായി നൽകി പോന്നിരുന്നു എങ്കിൽ പോയിരുന്ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഈ കുടിശ്ശിക. ഇന്നിപ്പോൾ എത്ര കുടിശ്ശിക ഉണ്ട്, എത്ര രൂപയുണ്ട്, നമ്മൾ മനസ്സിലൊന്ന് മനക്കണക്കൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ നമുക്ക് പെൻഷൻ കിട്ടുന്നതിന്റെ അഞ്ചിലൊന്ന് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു, ഓരോ മാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, 19%. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ, ഡിസംബർ കഴിഞ്ഞാൽ ജനുവരിയിൽ പുതിയ 3%, മൂന്നിൽ കൂടുതൽ വരും. കാരണം ഇത്തവണ വില സൂചികയിൽ വളരെ വർധനവാണ്. അപ്പോൾ എന്തായാലും മിനിമം 3% വീണ്ടും വരാൻ പോകുമ്പോൾ നമുക്ക് നാലിലൊന്ന് എന്ന് വെച്ചാൽ 10,000 രൂപ പെൻഷൻ കിട്ടുന്ന ആളിന് 2500 രൂപയോളം മാസം തോറും കിട്ടേണ്ടത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇതിനെന്തെങ്കിലും ഒരു മറുപടി പറയുന്നുണ്ടോ?
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡൊമിനിക് തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നവാഗതർക്കുള്ള വരവേൽപ്പ് സംസ്ഥാന സെക്രട്ടറി ജോർജ് പി എബ്രഹാം നിർവഹിച്ചു. 40-ാമത് ജില്ലാ സമ്മേളനം ഡിസംബർ മാസം 17, 18 തീയതികളിൽ മൂവാറ്റുപുഴയിൽ വെച്ച് നടക്കും. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം കെ.പി., ജില്ലാ പ്രസിഡന്റ് എ.ഡി. റാഫേൽ, സംസ്ഥാന സമിതി അംഗങ്ങളായ വി.ടി. പൈലി, മാത്യു Philip, K M. Regina, advocate George manual, Shabeeb Everest, N M. Paulose, Alice Kariya, V V. Isaac, O M. Thankachan, K S. Chandran, V B. Ajithan, S Anilkumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.